ഹലോ, എടാ ഉണ്ണി, നീ ഇതെവിടാ? ഞാൻ രാവിലെ തൊട്ട് ഇവിടെ പോസ്റ്റ് പിടിച്ച് നിൽക്കുക. ആ, ഞാനീ പോസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിലുണ്ടെന്നേ. ഇന്ന് വല്ലതും തുറക്കുമോ ഇത്? ആ ശരി, വാ എന്നാ. ആ ശരി.
അങ്ങനെ ചേട്ടായിക്ക് വിസ കിട്ടിയല്ലേ?
അതിനാടാ നീ അങ്ങനെ പറഞ്ഞേ?
അല്ല, ചേട്ടായി കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാകത്തില്ലേ?
എടാ ഞാൻ ആദ്യം ഒന്ന് ചെല്ലട്ടെ, അത് കഴിഞ്ഞിട്ട് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടി നമുക്ക് നോക്കാം. പിന്നെ അച്ചാൻ ഇവിടെ ഇല്ലടാ, പിന്നെ നിനക്ക് കൂട്ടുണ്ടല്ലോ അത്യാവശ്യം.
അല്ല ചേട്ടായി, ഇതിപ്പോ അച്ഛൻ റെഡിയാക്കി തന്ന ജോലിയാണോ?
അല്ലടാ, അച്ചായൻ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ഇത് നമ്മുടെ പട്ടാളം തോമയുടെ ആരുടെയോ കെയർ ഓഫിൽ കിട്ടിയ ജോലിയാ.
ഇവന്മാരെന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
പറഞ്ഞു തീർന്നില്ലേ? അതേ വരുന്നു തോമാച്ചൻ.
എന്നാടാ ഇവിടെ ഇരിക്കുന്നത്? ഏ
അറിഞ്ഞായിരുന്നോ ചേട്ടായിക്ക് വിസ വന്നായിരുന്നോ?
ആ അതെപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇന്ന് വന്നതേ ഉള്ളൂ. ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു.
ആ അതൊന്നും സാരമില്ലടാ, പോയി രക്ഷപ്പെട.
എന്തായാലും അച്ചായനെ പോയൊന്ന് കാണണം.
എന്നാത്തിന് ഞാനല്ലേ റെഡിയാക്കി തന്നത്?
അല്ല, അച്ചായൻ ഇത്രയും ദൂരത്തൊക്കെ പോയി ജോലി ചെയ്തതല്ലേ? അപ്പോൾ ഇത്
അല്ല, ഇത്രയും കാര്യം ഞാനല്ലേ ചെയ്ത് തന്നത്? അല്ല നിന്റെ അച്ചായനല്ലല്ലോ.
പിണങ്ങാ തോമാച്ചായ.
അല്ല പിന്നെ ഇത്രയും കാര്യം റെഡിയാക്കി തന്നിട്ട് നീ അങ്ങനെ പറയാമോ?
എൻ്റെ തോമാച്ചായ, പിണങ്ങേണ്ട കാര്യമില്ല.
ഓ പിണങ്ങിട്ട് എന്തിന്?
ഞാൻ എന്തായാലും രാവിലെ ചെല്ലും, ചേട്ടായി പുറകെ വരും. നമുക്ക് അച്ചായനെ ഒന്ന് കണ്ടേക്കാം.
ആ ശരി ആയിക്കോട്ടെ,
തോമാച്ചാ, പിണങ്ങിപ്പോകാതെ ഇങ്ങോട്ട് വാ, നമുക്ക് കാര്യം പറഞ്ഞ് തീർക്കാലോ.
നീയൊക്കെ നിന്റെ കാര്യം നോക്ക്.
ശേ നിക്കുന്നേ.
ഓ എനിക്ക് പോയിട്ട് വേറെ കാര്യമുണ്ട്.
തോമാച്ചാ, തോമാച്ചോ. എന്നാലും മോശമായി പോയല്ലേ?
എന്നാ മോശമാകാൻ? നമ്മൾ അച്ചായൻ്റെ അടുത്ത് പോകുന്ന കാര്യമല്ലേ പറഞ്ഞുള്ളൂ. അതിനിപ്പോൾ പുള്ളി പിണങ്ങിപ്പോകേണ്ട കാര്യമുണ്ടോ?
എടാ ഡാ, നന്ദി വേണോടാ, നന്ദി കേട്ടോ. നീയൊക്കെ ഒരിക്കലും ഗുണം വരാൻ പോകുന്നില്ല.
ഇയാൾക്ക് എന്നാണ് വട്ടാണോ?
പറഞ്ഞിട്ട് കാര്യമില്ല.
പെരിയോനേ എം റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എം റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അച്ചായോ,
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ,
അച്ചായ, അച്ചായ, എന്നാ പറ്റിയൊരു വിഷമം?
അപ്പോ ഇരിക്കെ.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും.
ഡാ അപ്പുവേ, ഞാൻ ഇന്നലെ ആടുജീവിതം സിനിമ കാണാൻ പോയി.
ആഹാ, എങ്ങനുണ്ടായിരുന്നു?
എൻ്റെടാ, അത് കണ്ടു കഴിഞ്ഞപ്പോൾ മുതൽ ഓ ഞാൻ എൻ്റെ പഴയ ലൈഫിനെ പറ്റി ആലോചിക്കുകയായിരുന്നു.
അച്ചായൻ അതിനെന്തായിരുന്നു കുഴപ്പം? അച്ചായൻ അടിപൊളി ജീവിതമല്ലായിരുന്നു?
എടാ മോനെ, നിങ്ങൾക്കൊക്കെ അറിയാൻ മേലാത്ത ഒരു കാലം അച്ചായനുണ്ടായിരുന്നു. എന്തിന്, എൻ്റെ മോളിക്കുട്ടിക്ക് പോലും അതറിയത്തില്ല. ഇതുപോലെ പണ്ട് ഞാനും ഒരു ആടുജീവിതത്തിൽപ്പെട്ട് പോയതാ. ഇപ്പോഴൊന്നുമല്ല, പണ്ട് കല്യാണത്തിനൊക്കെ മുമ്പ് എൻ്റെ ഒരു ബന്ധു വഴി എനിക്ക് സൗദി അറേബ്യയിലേക്കൊരു വിസ കിട്ടി. സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായിട്ട്. ആദ്യത്തെ മൂന്ന് മാസം നല്ല സുഖമായിരുന്നു.
അപ്പോൾ അവിടുത്തെ എൻ്റെ ഒരു കൂട്ടുകാരൻ, ഒരു ബോംബെക്കാരനുണ്ടായിരുന്നു. അവനെന്നെ മരുഭൂമി കാണിക്കാമെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. എന്നിട്ട് അവനെ എന്നെ ഒരു അറബിക്ക് വിറ്റു. എന്നിട്ടേ അവനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അവിടെ എന്നെ നിർത്തിയിട്ട് അവൻ കടന്നു കളഞ്ഞു. എൻ്റെ അപ്പു ആറ് മാസം എന്നെ ഇട്ട് കൊല്ലാക്കൊല ചെയ്തു. ഓ, ഇതുപോലൊരു നരകം എൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. അപ്പോഴാ എൻ്റെ കമ്പനിക്കാർ എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നത്. കണ്ടില്ലെന്നും പറഞ്ഞ് അവർ പത്രത്തിലൊരു പരസ്യം കൊടുത്തു. അത് അവിടെയുള്ള ഏതോ ഒരു അറബി കണ്ടിട്ട് അയാൾ എന്നെ അന്വേഷിക്കാൻ തീരുമാനിച്ചു. എന്നിട്ടയാൾ രാവിലെ വണ്ടിയെടുത്ത് വണ്ടിയിൽ പെട്രോളും അടിച്ച് കിലോമീറ്ററോളം മരുഭൂമിയിൽ ഇങ്ങനെ കറങ്ങി ചുറ്റുക എന്നെ തപ്പി. അങ്ങനെ ദിവസങ്ങളോളം ചുറ്റി രാവിലെ ഇറങ്ങും, വൈകിട്ട് കണ്ടു കിട്ടാതെ ആകുമ്പോൾ വീട്ടിൽ പോയി കിടന്നുറങ്ങും. വീണ്ടും രാവിലെ വണ്ടിയെടുക്കും, പെട്രോൾ അടിക്കും, പിന്നെ അന്വേഷിക്കും. അങ്ങനെ ദിവസങ്ങളോളം അന്വേഷിച്ച് ആ മനുഷ്യൻ ഞാൻ താമസിക്കുന്ന മസറായിലെത്തി. അങ്ങനെ അദ്ദേഹം വന്നപ്പോൾ എൻ്റെ അലബാബ് അവിടെ ഇരിക്കുക, കയ്യിലൊരു തോക്കും ഉണ്ട്. തൊട്ടടുത്ത് ക്ഷീണിച്ച് മെല്ലിച്ച ഒരു മനുഷ്യൻ കിടക്കുന്നു. അദ്ദേഹം നോക്കിയപ്പോൾ മനസ്സിലായി ഇത് ഞാനാണെന്ന്. പുള്ളി പെട്ടെന്ന് അറബാബിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ വഴിതെറ്റി വന്നതാ എന്നും പറഞ്ഞ് ക്ഷമ ചോദിച്ചിട്ട് പുള്ളി അങ്ങ് പോയി. എന്നിട്ട് ആ നല്ല മനുഷ്യൻ അദ്ദേഹം പോയി പിറ്റേ ദിവസം അവിടുത്തെ ആ പോലീസുകാരുമായിട്ട് വന്ന് എന്നെ നരകത്തിൽ നിന്ന് രക്ഷിച്ചു. ആ അറബിയുടെ കൂടെയാ പിന്നെ ഞാൻ ജോലിക്ക് കയറിയത്. അങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം ഉണ്ടാക്കിയത്.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ,
ഇത്രയൊക്കെ എൻ്റെ അച്ചായനെ കഷ്ടപ്പെടുത്തി ആ നശിച്ച നാട്ടിലേക്ക് എനിക്ക് പോകണ്ട.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
മോളിക്കുട്ടിയെ, നീ കിടന്നോ? മോളിക്കുട്ടിയെ, നിനക്കെന്നാ പറ്റി? നീ എന്തിനാ കരയുന്നേ?
അച്ഛാ, അവിടെ ഇത്രയും ദുരിതം അനുഭവിച്ച് എന്നോടൊരു വാക്കച്ചായൻ പറഞ്ഞോ? അപ്പനോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടായിരുന്നു.
<laughs> എടി പൊട്ടിക്കാളി, നീ അത് വിശ്വസിച്ചോ? എടി, ഞാൻ അവന്മാർ വെറുതെ തള്ളിയതല്ലേ, അല്ലെങ്കിൽ അവന്മാർക്ക് എന്നോട് എന്തെങ്കിലും വില കാണുമോ? നീ എന്നാ ഒരു സാധനമാ.
ഇതെന്നതാ അച്ചായ ഇത്? ഈ പണ്ടത്തെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലേ? ഇത് ഇതെല്ലാം ഞാൻ വിശ്വസിച്ചു പോയല്ലോ. ഏ, ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലുണ്ടല്ലോ എന്നോട് നേരത്തെ പറഞ്ഞേക്കണം. എനിക്ക് വല്ല അറ്റാക്കും വന്ന് ഞാൻ ചത്തുപോകും. എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞേക്കണം, ഞാൻ കൂടെ വേണമെന്നുണ്ടെങ്കിൽ. കേട്ടല്ലോ? പോ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.